I C ചിപ്പുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകമേത്? ഉത്തരം സിലിക്കൺ. സിലിക്കണാണ് I C ചിപ്പുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം. രക്തത്തിന് ഓക്സിജൻ വഹിക്കാനുള്ള ശേഷി കുറയുന്ന അവസ്ഥ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം അനീമിയ. രക്തത്തിന് ഓക്സിജൻ വഹിക്കാനുള്ള ശേഷി കുറയുന്ന അവസ്ഥ അനീമിയ എന്നറിയപ്പെടുന്നു. യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത് ഏത് ലോഹത്തിൻ്റെ ഓക്സൈഡാണ്? ഉത്തരം യുറേനിയം. യുറേനിയത്തിൻ്റെ ഓക്സൈഡാണ് യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നോട്ട് നിരോധനം നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നോട്ട് നിരോധനം നടന്നത്. ഏറ്റവും കൂടുതൽ കാലാവധി ഉണ്ടായിരുന്ന ലോക്സഭ ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതൽ എഴുപത്തേഴ് വരെയുള്ള കാലഘട്ടത്തിലെ അഞ്ചാം ലോകസഭ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതൽ എഴുപത്തേഴ് വരെയുള്ള അഞ്ചാം ലോക്സഭയാണ് ഏറ്റവും കൂടുതൽ കാലാവധി ഉണ്ടായിരുന്ന ലോക്സഭ. ഏറ്റവും കുറവ് കാലാവധി ഉണ്ടായിരുന്ന ലോക്സഭ ഏത്? പന്ത്രണ്ടാം ലോക്സഭ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള പന്ത്രണ്ടാം ലോക്സഭയാണ് ഏറ്റവും കുറവ് കാലാവധി ഉണ്ടായിരുന്ന ലോക്സഭ. കേരളത്തിലെ ആദ്യത്തെ ഹരിത ജയിൽ ഏത്? ഉത്തരം Kannur special sub jail. Kannur special sub ജയിലാണ് കേരളത്തിലെ ആദ്യത്തെ ഹരിത ജയിൽ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ പ്രസിദ്ധീകരണം തുടങ്ങിയ പത്രമേത്? ഉത്തരം the Hindu. The ഹിന്ദുവാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ പ്രസിദ്ധീകരണം തുടങ്ങിയ പത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്ഥാപിതമായ അറ്റോമിക് എനർജി കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷനാര്? ഉത്തരം ഹോമി ജെ ഭാഭ. ഹോമി ജെ ഭാഭയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്ഥാപിതമായ അറ്റോമിക് എനർജി കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷൻ. ആദ്യമായി ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയ സ്വകാര്യ പേടകമേത്? ഉത്തരം ഒഡീസിയസ്. ഒഡീസിയസ് ആണ് ആദ്യമായി ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയ സ്വകാര്യ പേടകം. നിശാന്ധത ഏത് വിറ്റാമിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ്? ഉത്തരം വിറ്റാമിൻ എ. വിറ്റാമിൻ എയുടെ അഭാവം മൂലം അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. ഓക്സിജൻ അടങ്ങിയിട്ടില്ലാത്ത ആസിഡ് ഏത്? ഉത്തരം ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ഓക്സിജൻ അടങ്ങിയിട്ടില്ലാത്ത ആസിഡ്. ഒരു ലായനി ആസിഡാണോ ബേസാണോ എന്ന് തിരിച്ചറിയാനുള്ള അളവുകോൽ ഏത്? ഉത്തരം P H scale. P H scale ആണ് ഒരു ലായനി ആസിഡാണോ ബേസാണോ എന്ന് തിരിച്ചറിയാനുള്ള അളവുകോൽ. മെലാനിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന അവസ്ഥ എന്താണ്? ഉത്തരം അൽബിനിസം. അൽബിനിസമാണ് മെലാനിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന അവസ്ഥ.